നമസ്കാരം. ഗവർണറുടെ സുരക്ഷയ്ക്ക് സി ആർ പി എഫ് ഇറങ്ങിയതോടെ ഇനി സി ആർ പി എഫിന് നേരെ ചെമ്പടയെ ഇറക്കാനായിരിക്കും പിണറായിയുടെ പ്ലാൻ. ബംഗാളിലും ത്രിപുരയിലും സി പി എം മുഖ്യമന്ത്രിമാർ സി ആർ പി എഫ് സുരക്ഷയ്ക്ക് വേണ്ടി കരഞ്ഞത് സി പി എം സഖാക്കൾക്ക് ഓർമ്മയുണ്ടോ? ഇന്ദ്രനെയും ചന്ദ്രനെയും പേടിയില്ല എന്ന പിണറായിസത്തിന്റെ ധാർഷ്ട്യത്തിന്റെ മറുമത്ത് കിട്ടിയ ആദ്യ അടിയാണിത്. പറഞ്ഞു വരുന്നത് ജി ശക്തിധരന്റെ പോസ്റ്റിനെ കുറിച്ചാണ്. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെ ഇരട്ടച്ചങ്കനിപ്പോ വിമർശനങ്ങളുടെ പേമാരിയാണ്. എതിർപക്ഷം എന്നൊന്നുമില്ല, സ്വന്തം പാർട്ടിയിൽ നിന്നും തന്നെ ആട്ടും തുപ്പും അവഗണനയുമാണ് പിണറായിക്ക്. ഗവർണർ സർക്കാർ പോരിൽ പിണറായിക്കെതിരെ തുറന്നടിച്ച് ജി ശക്തിധരൻ എത്തിയിരിക്കുകയാണ്. ചികിത്സ വേണ്ടത് ഗവർണർക്കല്ല, പിണറായി വിജയനാണെന്ന് ശക്തിധരൻ പറഞ്ഞു. കുറച്ച് വിദ്യാർത്ഥികളെ ചാവേറുകളാക്കി രാഷ്ട്രീയ പക തീർക്കുന്നത് ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നും അത് പിണറായി വിജയൻ മറക്കരുത് എന്നും ശക്തിധരൻ പറഞ്ഞു. ഇന്ദ്രനെയും ചന്ദ്രനെയും ഭയമില്ലെന്ന പിണറായിസത്തിന്റെ മർമ്മത്ത് കിട്ടിയ ആദ്യ അടിയാണിതെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ ശക്തിധരൻ ഫേസ്ബുക്കിൽ കുറിച്ചതിങ്ങനെ: ഗവർണറുടെ ആരോഗ്യനില അടിയന്തരമായി പരിശോധിക്കുകയാണ് വേണ്ടതെന്ന് കേരള ഗവർണറെ ലക്ഷ്യം വെച്ച് മുഖ്യമന്ത്രി പറഞ്ഞപ്പോഴാണ് ആർക്കാണ് ചികിത്സ വേണ്ടതെന്ന് കൂടുതൽ സംശയം ജനിപ്പിക്കുന്നത്. ഗവർണറുടെ പല ചുവടുവെപ്പും അപക്വമായി പോയി എന്ന് കരുതിയിരുന്നവർ പോലും ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ കന്നാക്രമണത്തിന്റെ സ്വരവും പരിഹാസ്യതയും ആ പദവിക്ക് നിരക്കാത്തതാണെന്നേ പറയാനിടയുള്ളൂ. ഇതൊരു മുഖ്യമന്ത്രിയല്ലേ സംസാരിച്ചത്, അതോ മാടമ്പിയോ? മലയാളികൾ ഇതൊക്കെ കേട്ടിരിക്കുകയാണെന്ന കാര്യമെങ്കിലും സമനില വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഓർക്കണമായിരുന്നു. ഇന്ത്യൻ ഭരണകൂടം ഒരു ഭരണമേധാവിക്ക് പ്രത്യേക സുരക്ഷാ സംവിധാനം ഒരുക്കിയാൽ അതിന്റെ അർത്ഥം പോലും മനസ്സിലാകാത്ത ഇത്ര അല്പനായി പോയോ ഈ മുഖ്യമന്ത്രി? പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലെയും സി പി എമ്മിന്റെ മുഖ്യമന്ത്രിമാർ ഇതേ സി ആർ പി എഫിന്റെയും ബി എസ് എഫിന്റെയും സേവനത്തിനു വേണ്ടി എത്ര കാലമാണ് ദില്ലിയിൽ തമ്പടിച്ചു കിടന്നിരുന്നത്? അന്ന് കേന്ദ്രസേനയുടെ സേവനം മഹത്തരം, പുണ്യം. ഇപ്പോൾ അതെല്ലാം പുച്ഛം, ജനവിരുദ്ധം. കേരളത്തിൽ ഭരണത്തലവനായ ഗവർണർക്കുള്ളതിനേക്കാൾ പോലീസ് സംരക്ഷണം അക്രമങ്ങളിൽ വ്യാപൃതരായ വിദ്യാർത്ഥി നേതാക്കൾക്കാണിപ്പോൾ. എന്തെന്നാൽ അതിന്റെ ഗുണഭോക്താവ് മുഖ്യമന്ത്രിയാണ്. അക്രമ മാർഗങ്ങളിലേക്ക് വഴിതെറ്റിപ്പോയ ഏതാനും വിദ്യാർത്ഥികളെ കയ്യിലെടുത്ത് രാഷ്ട്രീയ പക തീർക്കുന്നത് ജനങ്ങൾക്ക് മനസ്സിലാകില്ലെന്നാണോ? ഗവർണറെ ചട്ടമ്പികൾക്ക് വിട്ടുകൊടുത്ത് കഥ കഴിക്കണമെന്നാണോ മുഖ്യമന്ത്രിയുടെ ഉള്ളിലിരിപ്പ്? വിദ്യാർത്ഥികളെ അക്രമങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പോലീസ് സേനയ്ക്ക് കഴിയാത്തത് കൊണ്ടാകാം കേന്ദ്രസേനയെ നിയോഗിക്കുമെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. അത് തെറ്റോ ശരിയോ ആകാം. ഫലത്തിൽ തലസ്ഥാനത്തെ ക്രമസമാധാനം അവതാളത്തിലായിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രിയും സമ്മതിച്ചിരിക്കുകയാണ്. രാജ്ഭവന് സംസ്ഥാന ഭരണത്തിലുള്ള അവിശ്വാസമാണ് ഇത് കാണിക്കുന്നത്. ഭരണമേധാവിക്കു തന്നെ പോലീസിൽ വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. പോലീസിൽ വലിയ ചേരിതിരിവാണ് ഉണ്ടായിരിക്കുന്നത്. മുള്ളുകൊണ്ട് എടുക്കേണ്ടത് തൂമ്പ കൊണ്ട് എടുക്കേണ്ടി വരുന്ന അവസ്ഥയിലായി.
അപക്വമായ വിദ്യാർത്ഥികളുടെ നിലവാരത്തിലും താഴെയായി ഭരണഘടനാ പദവികൾ കൈയാളുന്ന ഉന്നതരുടെ അവസ്ഥ. ആരാണ് ഇതിന് ഉത്തരവാദി എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായം ഉണ്ടായേക്കാം. ജനാധിപത്യത്തെക്കുറിച്ചും അതിന്റെ മഹത്വത്തെക്കുറിച്ചും മുഖ്യമന്ത്രി വാചാലനാകുന്നത് കാണുമ്പോൾ ചെകുത്താൻ വേദമോതുന്നുവെന്നേ ആരും പറയൂ. തെരുവിലെ ചോരത്തുള്ളികൾ ഇനിയും ഉണങ്ങിയിട്ടില്ല എന്നെങ്കിലും മുഖ്യമന്ത്രി ഓർക്കണ്ടേ? രണ്ടു വർഷം കൂടി കഴിഞ്ഞാൽ നാടിനോട് സ്നേഹമുള്ള ആരെങ്കിലും ഈ മുഖ്യമന്ത്രിയെ തിരിഞ്ഞു നോക്കുമോ? അത്രയ്ക്ക് നാട് അനുഭവിച്ചില്ലേ? നാട്ടിലെ ഈ അരക്ഷിതാവസ്ഥയുടെ എല്ലാം പ്രഭവ കേന്ദ്രം മുഖ്യമന്ത്രിയാണെന്ന് ഇന്നത്തെ ഷോയുടെ വ്യക്തമല്ലേ? ഇതായിരുന്നു ശക്തിധരന്റെ കുറിപ്പ്. ഗവർണർ സർക്കാരിനും സി പി എമ്മിനും തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കരിങ്കൊടി കാണുമ്പോൾ ഗവർണർ പ്രകോപിതൻ ആകുന്നത് ഇതാദ്യമായിട്ടല്ലെങ്കിലും പോലീസ് നടപടി ആവശ്യപ്പെട്ട് സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ റോഡരികിൽ രണ്ടു മണിക്കൂറോളം കുത്തിയിരിക്കുന്നത് അസാധാരണ നടപടി സംസ്ഥാനത്തിന്റെ മാത്രമല്ല ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് തന്റെ മുൻഗാമികളുടെ കീഴ്വഴക്കങ്ങളെല്ലാം തെറ്റിക്കുകയാണ്. മാധ്യമങ്ങളെ തുടർച്ചയായി കണ്ട് സ്വന്തം സർക്കാരിനെതിരെ പൊട്ടിത്തെറിച്ചാണ് ആദ്യകാലങ്ങളിൽ ഗവർണർ പത്രങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നതെങ്കിൽ പിന്നീട് സർക്കാർ ഗവർണർ പോര് നമ്മളെ നേരിട്ട് കണ്ടതുമാണ്. അതിനുശേഷം നയപ്രഖ്യാപനത്തിലൂടെ എല്ലാവരെയും ഞെട്ടിച്ചു. അതിനുശേഷമാണ് റോഡിലെ കുത്തിയിരിപ്പ് പ്രതിഷേധം ഗവർണർ നടത്തിയത്. കരിങ്കൊടി കാണിച്ചവരോട് പോലീസ് കൈക്കൊണ്ട നടപടി എന്തെന്നറിയാൻ മാത്രമായിരുന്നില്ല, ഗവർണർക്ക് സുരക്ഷയൊരുക്കാൻ പോലും പോലീസിന് കഴിയില്ല തെളിയിക്കുന്നതായിരുന്നു. നിലമേലിൽ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നത് കാര്യമായ അക്രമശൈലി അല്ലായിരുന്നു. എന്നാൽ ഇത് മിന്നൽ വേഗത്തിൽ ദേശീയ മാധ്യമങ്ങളിലടക്കം ചർച്ചയായി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ അതിവേഗ ഇടപെടലും ഗവർണർ ഉദ്ദേശിച്ച വഴിയിൽ കാര്യങ്ങൾ നടത്തി. ഡിസംബർ ഇരുപത്തൊന്നിന് തിരുവനന്തപുരത്ത് ഗവർണർക്ക് നേരെ ഇതിനേക്കാൾ വലിയ രൂക്ഷമായ എസ് എഫ് ഐ പ്രവർത്തനമുണ്ടായിരുന്നു. അന്ന് വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഗവർണർ എസ് എഫ് ഐക്കാർക്ക് നേരെ ആക്രോശിക്കുകയും പോലീസിനോട് കയർക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അത് ഏതാനും മിനിറ്റുകൾ മാത്രമേ നിലനിന്നിരുന്നുള്ളൂ. കോഴിക്കോട് മിഠായി തെരുവിലേക്കുള്ളതായിരുന്നു പിന്നീട് നടത്തിയിരുന്നത്. എന്നാൽ നിലമേലുള്ളത് ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള സംഭവമാണ്. നന്ദി.